ഓ നമ്മൾ അവിടെ നിന്നാണ് വരുന്നത് അല്ലേ? ഏതായാലും ഞങ്ങൾ ഇനി അങ്ങോട്ടും അങ്ങോട്ടും താഴ്ത്തിക്കാൻ തോന്നുന്നു, പോയി നോക്കട്ടെ. ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം ഞങ്ങളുള്ളത് എന്താ ഔറംഗാബാദിൽ നിന്ന് ഏകദേശം ഒരു 10-30 അല്ല ഒരു 40 കിലോമീറ്റർ പോകുന്നില്ല.
സ്വാഗതം.
അപ്പോൾ പമ്പ് നടക്കാം. ഇപ്പം പമ്പിൽ ഇന്നലെ നമ്മൾ കിടന്നുറങ്ങി നീച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നല്ലൊരു മരം കിട്ടി. ആ കാണുന്നതാണ് ഹൈവേ. ഹൈവേന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇതിലെങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. ഇവിടെ നല്ല തണലാണ്, ഇവിടെ നല്ല തണലുണ്ട്, നല്ല രസകരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുക്ക് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അവിടെ ഒരാൾ വരുന്നുണ്ട്, ഞാൻ അവൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പറയുമോ എന്തോ ഒന്നും അറിയില്ല. ഏതായാലും നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ല, അപ്പോൾ കഴിക്കണം. നമ്മൾ പോകുന്നത് അജന്ത കീവിലേക്കാണ്, അജന്ത ഗുഹയിലേക്കാണ് പോകുന്നത്. ഗുഹാക്കൂട്ടമാണ്, ഏകദേശം 10-30ഓളം അറകളൊക്കെ ഉള്ളൊരു ഗുഹയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾക്ക് കുക്കിംഗ് പരിപാടിയുണ്ട്. കുക്കിംഗ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. പക്ഷേ എങ്കിൽ നമ്മൾക്ക് രാവിലെ ചായ കുടിച്ചില്ലല്ലോ, ചായയും കാര്യമൊക്കെ കുടിക്കണം. ചായ കുടിക്കണമെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കിട്ടുന്നില്ലേ? അതാണ് നമ്മളുടെ മുത്തുമണി. മുത്തുമണിയേ മുത്തുമണിയേ, ഇതെന്താ മുത്തുമണിയൊക്കെ ആകെ എരപ്പായിട്ട് ഇതിലൊക്കെ ഉണ്ടോ ഓരോ ഇത് കഞ്ഞിവെള്ളം, ചോറ് വെക്കുമ്പോൾ കഞ്ഞി വെക്കുമ്പോൾ കഞ്ഞിവെള്ളം ചാടി ചാടി ആയതാണ് ഇതിങ്ങനെ.
ചേച്ചി ചേച്ചി ചിലപ്പോൾ പോകണ്ടേ?
അല്ല, അതിവിടെ നിന്നോട്ടെ, ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ലേ, നമ്മളത് തട്ടിക്കളഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ വേറെ ഉദാഹരണമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ അടുപ്പ് കുഴപ്പമില്ല കേട്ടോ, അത് ഉഷാറാണ്. ഇനി നമ്മുടെ പരിപാടി ഫസ്റ്റ് തന്നെ ചായ ഉണ്ടാക്കണം ലോക്കോ. ആ ചായ ഉണ്ടാക്കണം. ചായ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മളുടെ അടുപ്പിന് മറ, ഇതാണ് മറ. മറ വെച്ചിട്ട് ഇനി നമ്മൾ ചായ ഉണ്ടാക്കും. ചായക്ക് വെള്ളം വെക്കട്ടെ കേട്ടോ. സെറ്റ്. ഇത് നമ്മളുടെ മറയാണ്. മറയാണ് അതായത് കാറ്റിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാറ്റിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് അതൊക്കെ. ചാടിപ്പോണ്ടറ. ഇതിപ്പോൾ ഞങ്ങൾ ചായക്ക് അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ബെന്നാണത്. അതെന്താ വെച്ചാൽ ചായക്ക് രാവിലെ ചായക്ക് ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം നമ്മുടെ കയ്യിൽ അവിലും നൂഡിൽസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ തീർന്നു പോയില്ലേ. കുറേ ദിവസമായില്ലേ. അപ്പോൾ 10 15 എത്ര ദിവസമായി, 17 ദിവസം എന്തോ ആയി. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉക്കോ റോസ്റ്റും മുട്ട റോസ്റ്റല്ലേ പോരെ? ആ മുട്ട റോസ്റ്റ് മതി. അങ്ങനെയാണെങ്കിൽ തക്കാളി നമ്മൾ നോക്കുമ്പോൾ എടുക്കുമ്പോൾ എന്ത് വേണം അറിയോ? കേട് വന്നതുണ്ടോ, കേട് വരാനായതുണ്ടോ നോക്കണം ആദ്യം. ഇവനൊന്നും കുഴപ്പമില്ല. ആ ഇവ രണ്ടുപേരുമാണ് കേട് വരാനായത്. അപ്പോൾ ഇവരെ രണ്ടുപേരെ എടുക്കാം. ഓ ഇവനും കേട് വന്ന്, ഇവരെ മൂന്ന് പേരെ എടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും നാളേക്ക് പറ്റില്ല. പിന്നെ ഒരു ഉള്ളി, ഈ തക്കാളിയോ ഇതും തന്നെ നാളേക്ക് പറ്റുണ്ടാവുള്ളൂ. ഒരു ഒന്നര ഉള്ളി, ഒന്നര ഉള്ളി. ഓക്കെ, 3 തക്കാളി.
അരി എത്ര ഇട്ടേ?
അരി 2.5.
2.5 വേണോ? അതെന്തേ?
വേണ്ടേ?
ആ, ഇപ്പം ഈ ബെന്നായതുകൊണ്ടല്ലേ. ഓ നോട്ടെ, ഈ അരിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇത് കുറച്ച് വെന്താ മതി അല്ലേ? വേഗം വേവുന്ന അരിയാണോ? Okay okay. അതായത് നമ്മൾ റോസ്റ്റും മുട്ട റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാ ആ മുട്ടനെ വല്ല വെച്ചാ 4 മുട്ട. അതിൽ കുറച്ചൊന്നൊരു തിളച്ച് വേവട്ടെ സാധനം. അപ്പോൾ ഇതിന് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിയട്ടോ കേട്ടോ. ആ ഇന്നലത്തെ അല്ലേ ഇത്?
ഇന്നലത്തെ.
അത് ഒഴിവാക്കിയിട്ട് അതിക്ക് ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും ഇനി വേണ്ടല്ലോ. അത് കുറേ ഉണ്ടോ നോട്ടെ ചിന്തിക്കാം. ഓ, 1.5 ഗ്ലാസ് ചായ ഉണ്ടല്ലേ? ചായ ഞാനിപ്പോൾ ഇവിടെ ചൂടായതുകൊണ്ട് കുടിക്കണില്ല ഗൈസ്.
അതെ
അതിക്ക് വേഗം ഒഴിച്ച് വെച്ചാൽ എന്നാലേ ചൂട് നിൽക്കുള്ളൂ. കയ്യുമ്മക്ക് ആവല്ലേ, കയ്യുമ്മക്ക് ആവല്ലേ. ആ ഞാൻ പറഞ്ഞാണ് കയ്യുമ്മക്കാവല്ലേ, കയ്യുമ്മക്കാവല്ലേ. അപ്പോൾ അതായി. ഞാൻ അയിക്ക് അത് വെക്കണമെങ്കിൽ ഇവിടെ ചോറ് വേവണം. എന്തൊക്കെയോ ചോറ് വേകാൻ കുറച്ച് ടൈം എടുക്കും.
അതെ.
അടി പിടിച്ചോ? ഇല്ല, കുറച്ച് ടൈം എടുക്കും.
അതെ.
അപ്പോഴേക്ക് നമ്മൾക്കുള്ളൊരു പരിപാടിയുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളുടെ ഈ സാധനമൊക്കെ മാറ്റിയിട്ട് ചായ കുടിക്കുക എന്നുള്ളത്. ഇന്ന് ലൈറ്റാണല്ലോ. വാ, ലൈറ്റ് കട്ടാൻ
മധുരമുണ്ടോ?
മധുരം മതി, അത് പാകാം. ഇത് ആരുടെയോ ഏതോ ഒരു പറമ്പിലിരുന്നാണ് ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ബെന്നിങ്ങനെ മുക്കി കഴിക്കാൻ നല്ല രസമായിരിക്കും, നല്ല രസമായിരിക്കും. ആ ഓ, അങ്ങനെയാണെങ്കിൽ ഇനി നമ്മളുടെ ഉപയോഗമാണ്. കുക്കുവിൻ്റെ ചോറായി. ഇനി കറി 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 കറിക്കുള്ള ചട്ടി. ഇപ്പോൾ പോയി തീ കുറച്ച് കുറക്കണം. നമ്മൾക്ക് ഇത്ര തീയിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. ഓ മാറിക്ക മാറിക്ക, ജൽദി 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 മാറ്. വെളിച്ചെണ്ണ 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 അത്യാവശ്യം നല്ലോണം വെളിച്ചെണ്ണ വേണം, കാരണം ഉള്ളിയും തക്കാളിയൊക്കെ കുറേ ഉണ്ട്. നമ്മളുടെ ടൂൾസ് എടുക്കുക. ഈ കണ്ട ഉള്ളിയൊക്കെ കുക്കു ഞാനും തിന്നു കേട്ടോ.
അതെ. നോട്ടെ, രണ്ട് നേരത്തിനുണ്ട്, മൂന്ന് നേരത്തിന് നല്ലോ.
മൂന്ന് നേരത്തിനാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിപ്പോൾ രാവിലെ കാര്യമായിട്ട് ഫുഡില്ലാത്തത് കൊണ്ടേ അതാണിപ്പോൾ വിഷയമായത്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ചോറാക്കി.
മഞ്ഞപ്പൊടി ഇടാൻ മറക്കണ്ട കേട്ടോ.
ആ ഫുൾ കഞ്ഞികളായി ഞങ്ങൾ.
അതെ.
ഫുൾ കഞ്ഞികളാ.
ആ കഞ്ഞി
കഞ്ഞിയേ കഞ്ഞി കഞ്ഞിയേ.
ഒന്ന് തിളക്കുമ്പോഴത്തേന് അരി വെന്ത്.
ആ എന്തായാലും സുഖം അല്ലേ?
അതെ അതെ.
ഇനി മഞ്ഞൾപ്പൊടി എവിടെ?
അതെ, അതിൽ കിട്ടിയോ?
മഞ്ഞൾപ്പൊടി ഇതിലൊരു സ്പൂണുണ്ട്. നല്ല പ്രധാനപ്പെട്ട സംഭവം, ഇല്ലെങ്കിൽ ടേസ്റ്റ് എന്തിട്ടിട്ടും കാര്യമല്ല, ഉണ്ടാവില്ല.
അതെ അതെ.
ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഇതിൽ കുറച്ചും കൂടി എന്താ
എന്ത്?
മുളകിൻ്റെ കുറവുണ്ട്.
അതെ, മുളകിൻ്റെ കുറവ്.
മുളക് എരിവുണ്ട്, പക്ഷേങ്കിൽ ലൈറ്റുള്ളൂ. ഓക്കെ, തോടാവാല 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 മല്ലിയേ മല്ലി തോട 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 ചാടുന്നില്ലല്ലേ ചങ്ങായി.
തൊട വരാം. ഓക്കെ, ചാടിയിട്ടില്ല.
കൈ കിടല്ലേ മറ്റേ പാളിയല്ലേ. ആ മതി. നമ്മുടെ ഉള്ളി റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഉള്ളി റോസ്റ്റിലേക്ക് സ്വാഗതം.
പോകണം.
അങ്ങനെയെങ്കിലേ ഇവിടെ റോസ്റ്റ് റെഡി, റോസ്റ്റ് റെഡി.
അതെ,
ഉണ്ടാ സാധനം?
കണ്ട് കണ്ട്.
അച്ച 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 മിൽത്തേ. തീ കൊണ്ട് ഞാൻ എന്താ പരിപാടി? തീയത്ത് എന്തൊക്കെ ഉള്ളത്?
തീയത്ത് ഞാൻ ഇതില്ല.
ഫുള്ള് കഴിഞ്ഞില്ലേ കുക്കിങ്ങിൻ്റെ?
ഫുള്ള് കഴിഞ്ഞു കുക്കിങ്.
ആ മുട്ട തൊലിച്ചാണ്ട് ഒന്ന് ഇട്ട് കാണിച്ചു കൊടുക്കണമെങ്കിൽ.
ആയിക്കോട്ടെ. അതെ, ഓക്കെ.
ഓക്കെ, ഇന്ന് ഉച്ചയ്ക്ക് രാത്രിയേക്കും ഒക്കെ ഉള്ളത് ഇതാണ് മുട്ട റോസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ അടച്ച് ഭദ്രമാക്കിയിട്ട് വെക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ കുക്കിങ്ങിൻ്റെ ഇന്നത്തെ പരിപാടികളെന്ന് പറയുന്നത്. ഇനി ചോറ് ഊറ്റൽ ഇവിടെ കഴിഞ്ഞ് നോക്കുക. എന്തായി? കഴിഞ്ഞില്ലേ?
നല്ല വെള്ളമുണ്ട്.
വെള്ളം നല്ല ഉണ്ടല്ലോ അതിൽ. ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നു. ചോറ് ഊറട്ടെ അല്ലേ? നിങ്ങൾ പറയുന്നത് ചോറ് ഊറ്റും, അതതിനകത്തേക്ക് വെക്കും. ഈ കണ്ട സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് വെക്കും. ഇതൊക്കെ ഒന്ന് കഴുകാണ്ട് ചെറിയ മട്ടത്തിലേ കഴുകുള്ളൂ. ബാക്കി കൈകളൊക്കെ പിന്നെ പമ്പിൽ നിന്നോ അല്ലെങ്കിൽ ധാബയിൽ നിന്നൊക്കെ ആയിരിക്കും നല്ല രീതിയിൽ കഴുകി വെക്കുന്നത്. എന്നാൽ പിന്നെ ഞങ്ങളിത് വേണ്ട അങ്ങനെ ഇറങ്ങും. നമ്മൾ പോകുന്നത് അജന്ത കേവ്സിലേക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പോയേക്കാം. ഒന്നവിടെ കുലുക്ക് കഴിഞ്ഞോ? വെള്ളം പറ്റ കഴിഞ്ഞ വയസ്സ്. അപ്പോൾ ഇവിടെ ഉണ്ടോ, ഇവിടെ നല്ല ഫിൽറ്റർ വാട്ടർ ഇതിൻ്റെ ഹോൾസെയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. വെള്ളം എടുത്തിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റും. പോകാം. അതിങ്ങനെ കൗണ്ടറാണ്, കൗണ്ടർ കണ്ടോ നമ്മുടെ വെള്ളം ഇങ്ങനെ അറിയുവാണ്. എത്ര അറിയില്ല. ബൈ ബൈ കിട്ടണേ പൈസ.
അതായത് 20 രൂപ കേട്ടോ നമ്മൾക്ക് ഈ ഒരു വെള്ളത്തിന്. ഇവിടെ നിന്ന് എല്ലാവരും ഇവിടെ നിന്നുണ്ടാവും. ഇവിടുത്തെ ആളുകളൊക്കെ ഫുള്ളായിട്ട് ഒരു ഫിൽറ്റർ വാട്ടർ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. നോക്കണോ? വെച്ചരാ മാറിക്ക്. ഇതല്ല തണുത്ത വെള്ളല്ലേ? ഓ നല്ല തണുത്ത കൂളിങ്ങളോ എൻ്റെ മോനെ,
ചൂടേ.
നല്ല തണുത്ത വെള്ളം. ആവി, അതെ ആവി കൊണ്ടില്ലേന്ന്. ആ അടിപൊളി. എന്നാ പോലെ ഞങ്ങളപ്പോൾ അജന്ത കേവ്സ് കയറാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. പക്ഷേ ഇവിടെ വൺ സെറ്റപ്പ് ആട്ടോ. കുക്കു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടേക്ക് കയറാനുള്ള ഫീസ് സംഭവം കുറവാണ്, 15 ഉള്ളൂ. പാർക്കിങ്ങിന് 50 രൂപയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇനി ബസ്സും കാര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ അപ്പുറത്താണ്. ഞങ്ങളിവിടെ ഒരു പാർക്കിങ്ങിലാണ്. പാർക്കിംഗ് സ്പേസ് എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്. ഈ ഒരു പാർക്കിങ്ങിൽ നമ്മളുടെ വണ്ടി ഇവിടെ വെയിലത്താണ് കിടക്കുന്നത്. നമ്മൾ വരുമ്പോഴേക്ക് തണലാവും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സൂര്യൻ ഇവിടെ എത്തില്ല, അവിടെ എത്തൂലേ, എത്തുണ്ടാവും, അപ്പോഴേക്ക് തണലാവും. ഇല്ലാന്നാണെങ്കിൽ ഇവിടെ ഒന്നും ഗ്യാപ്പില്ല. ഇവിടുത്തെ ഗ്യാപ്പൊക്കെ അതേപോലെ വണ്ടികൾ ഇങ്ങനെ സൈഡാക്കി ഇട്ടേക്കുവാണ്. പിന്നെ അവിടേക്കൊക്കെ ഇടാൻ വേണമെങ്കിൽ. ഏതായാലും വണ്ടി ഇവിടെ തന്നെ നിർത്തുവാണ് ചെയ്യുന്നത്. വരുമ്പോഴേക്ക് എന്തായാലും തണലാവും. ഇനി ബസ് കിട്ടണം. ഇവിടെ നിന്ന് ബസ്സും കാര്യമൊക്കെയാണ്. അങ്ങനെയൊക്കെ വൻ സെറ്റപ്പിലാണ് പരിപാടി പോകുന്നത്. ഏതായാലും ഞങ്ങളൊരു കുപ്പി വെള്ളം കരുതുന്നുണ്ട്. ഇനി നമ്മുടെ വണ്ടി ഒന്ന് ലോക്കാക്കിയിട്ട് നമ്മളങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കൂടെ ഇവിടെ ഒരുപാട് ആളുകൾ നമ്മൾക്ക് അതായത് ഗൈഡായിട്ടൊക്കെ പോകുന്നത് തരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കാരും വേണ്ട. അതിൽ ഒരുപാട് പർച്ചേസിങ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. കാരണം അവർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആളുകളെ കയറ്റുന്നത് എന്തിനാ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പോവാം. റിട്ടേൺ ഇതിലാണെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ആയാൽ അത് ലക്കല്ലേ. ഇവിടെ എവിടെയോ ആണ്, ഇതിൽ പോയി നോക്കാം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം ഇനി വന്നിട്ട് കഴിക്കാന്നുള്ള തീരുമാനത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ പാർക്കിങ് കാര്യമൊക്കെ ഉണ്ടല്ലേ.
അതെ
കുട്ടികൾക്ക് ചെറുമട്ടത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പാർക്കിങ് കാര്യമൊക്കെ ഉണ്ട്.
അതെ, തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്.
വലിയവർക്കും തന്നെ അതിനുള്ളിൽ നല്ല തണലും കാര്യമൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനൊക്കെ. ഇനി ഇവിടുന്ന് 4 കിലോമീറ്റർ ബസ്സിന് ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല. അതിലിപ്പോൾ ടിക്കറ്റിൻ്റെ പാർക്കിങ്ങിൻ്റെ കണ്ടുള്ളൂ. ചിലപ്പോൾ ബസ്സിന് ചാർജ് ഉണ്ടാവാം. ഇനി ബസ്സിനുണ്ടോ എന്തോ, എന്തായാലും ബസ്സുണ്ടോ അവിടെ, പോയി നോക്കല്ലേ. ആ വണ്ടി തന്നെ ആവാം. ഇതാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ആ വണ്ടി പോവാൻ റെഡിയാണല്ലേ. Bus ticket one way, AC bus, non AC bus. AC-ക്ക് 30, non AC-ക്ക് 25. ഓ ഇവിടെ നിന്നാണോ എടുക്കുക? ചോദിച്ചു നോക്കാം. ബസ്സുകളുണ്ടോ? നോൺ AC ആയാലും വേണ്ടില്ല, AC ആയാലും വേണ്ടില്ല. അതായത് ബസ്സിൻ്റെ ടിക്കറ്റ് ബസ്സിൽ തന്നെയാണ് കിട്ടുന്നത്. 60 റുപ്യാണ്. ഇത് AC AC ബസ്സാണ്.
AC bus.
റിട്ടേൺ ഏത് ദിവസമാണ് ടിക്കറ്റ്?
ആ.
ഓ രണ്ട് നേരം. അതായത് അവിടുന്ന് പോരണമെങ്കിൽ പിന്നെ വേറെ ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കാം. ഇതൊരു പാക്കേജായിട്ട് ചെയ്തോടെ അവർക്ക്. ഓക്കെ കയറുവാണ്.
ഇവിടെ അവിടെ ഞാൻ 2 സീറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂളായിട്ട് പോകാമല്ലോ. ഇവിടെ ഇരിക്കാം. സെറ്റായി. ഏയ് കുറച്ച് നേരം തണുത്ത് പോകാലോ. ഇപ്പോൾ എന്തായാലും കുറച്ച് എൻ്റെ അഭിപ്രായം?
ഓ, നല്ല സുഖം,
നല്ല സുഖം.
നല്ല സുഖം.
ഹലോ, അപ്പോൾ അടിപൊളി. ഞാൻ ഇപ്പോൾ കാഴ്ചകൾ കണ്ടിങ്ങനെ തണുത്ത് കുളിർന്ന് ഇങ്ങനെ പോവാം.
വെള്ളം ഇതുവരെ തണുപ്പ്, നമ്മളിപ്പോ ഒരു ഫുൾ ടൈം ടൈപ്പ് തണുപ്പ്.
യാ, അതായത് നോൺ AC ബസ്സിൽ 25 റുപ്യ കേട്ടോ. അതും ഇതും തമ്മിലാകെ 5 റുപ്യേൻ്റെ മാറ്റമുള്ളൂ. 5 റുപ്യേൻ്റെ മാറ്റത്തിൽ നമുക്ക് AC-യിൽ പോയിക്കൂടെ?
AC പോയിക്കൂടെ?
തീർച്ചയായും.
മറ്റൊരാളും കൂടി ഉണ്ട് തോന്നുന്നു.
മറ്റേ ആൾ ഈ വണ്ടിയിൽ ആളായിട്ട് വേണം അതിൽ പോകാം. അതുണ്ടോ വണ്ടി ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് നോൺ AC ആണ്. അതിലാളായിട്ട് ഇതിലാളായി കഴിഞ്ഞാൽ അത് പോകുന്നതാണ്. ഇതിലിപ്പോൾ ഞാൻ ആളാവാനില്ല, സീറ്റിലിരിക്കുന്ന ആളുകളെ മാത്രമേ കൊണ്ടുപോകണ്ടുള്ളൂ. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ബസ്സിലൂടെയുള്ള നമ്മുടെ യാത്രയാണത്. പൊളിക്കും പൊളിക്കും. ഇതിൽ പോകാൻ തന്നെ നല്ല രസമാണ്. കാരണം ചുറ്റിനും മലനിരകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിലൂടെ നിർമ്മിച്ച വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും
അത് ഒന്നുകൂടി മഴയാണെങ്കിൽ ഒന്നുകൂടി രസമായിരിക്കും. മഴക്കാലമാണ് ഒന്നുകൂടി രസമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ഉണ്ടാവും ഒരു വലിയൊരു നദി ഒഴുകുന്നുണ്ട്. പക്ഷേ ഇത് ആ നദിയിൽ വെള്ളമില്ല കേട്ടോ. മഴക്കാലത്ത് മാത്രം വെള്ളം ധാരാളമായിട്ട് ഒഴുകുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ അവിടെ ഉണ്ടല്ലേ, ധാരാളമായിട്ട് ഒഴുകുന്ന ഒരു നദിയാണ്. അങ്ങനെയാണെങ്കിൽ മഴക്കാലത്ത് വരുവാണെങ്കിൽ, മഴയുള്ള ടൈമിൽ വരുവാണെങ്കിൽ ഈ നദി നല്ല കുത്തി ഒലിച്ച് ഒഴുകുന്നത് കാണാനുള്ള ആ ഒരു ഒഴുക്ക് കാണുമ്പോൾ ആദ്യം തന്നെ വളരെയധികം മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും. അതുകൊണ്ട് അതിന് അണയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു അണയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ വെള്ളമില്ല. നമ്മൾ ഇറങ്ങാനായി, നമ്മുടെ ഇറങ്ങാൻ ആയി അല്ലേ? ഇവിടെയാണോ ഗേറ്റ്? ഓ, അപ്പോൾ നമ്മളിവിടെ ഇറങ്ങും. 4 കിലോമീറ്റർ എത്ര പെട്ടെന്ന് എത്തിയേ. ബസ് ഇതുപോലെ ഒരു മലയുടെ അടിവാരത്ത് കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇതുവഴിയാണ് പോവുകയെന്നാണ് മനസ്സിലാക്കണല്ലേ. അപ്പോൾ ഇവിടെ അതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കത് നോക്കിയാൽ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും.
നോക്കി
കാരണം ആ ഒരു നദി, ആ നദിയുള്ളതൊക്കെ കാണുന്നുണ്ട്.
നാട്ടിൽ പോണ
ആ ഓ, ഇത് സംഭവമാണ്. എത്ര ഗുഹ ഇത്? 29 എണ്ണമാണ്. 29 കണ്ടാ? 1 2 3, 1 2 3 4 5 6 7 8 9 10, അങ്ങനെ 29 എണ്ണമാണ്. ഇത് ഗാർഡൻ ഉണ്ട്, അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ പോരുമ്പോൾ കണ്ടിരുന്ന റിവറാണത്.
അല്ല ഓ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ പോയി നോക്കിയല്ല, Come on come on come on.
പോയി നോക്കിയല്ലേ?
നമ്മളിതിലങ്ങനെ ഷെയറും. നമ്മൾ മറ്റേ എന്താ അവിടെ പോലെ ശവകുടീരം പോയതുപോലെ തന്നെ ഇവിടെ തന്നെ വീഡിയോ എടുക്കണമെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ പേപ്പറും കാര്യമൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് രണ്ടാമത് വേറൊരു പേപ്പറിൽ ഇതേപോലെ തന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടാണ് തരുന്നത്. ഇത് ഭദ്രമായിരിക്കണം, കളയണ്ട. എന്തെങ്കിലും ആവശ്യം വന്നാലോ അല്ലേ, ഭാവിയിൽ നമ്മളെ ബാധിക്കുന്ന എന്തെങ്കിലും കേസുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കത് ഉപയോഗപ്പെടും.
അതെ
ഇനി നമ്മൾ ഇതിൽ പോവാം. ടിക്കറ്റ് ഇവിടെ കൊടുക്കേണ്ടി വരും. ടിക്കറ്റ് ഗൈസ്. അപ്പോൾ ഇത് പോയി ഞങ്ങൾ കയറി പോവുകയാണ്. വേ ടു കീവ്. ഒരുപാട് സ്റ്റെപ്പുകളുണ്ടല്ലോ മേലേക്ക്. അങ്ങനെ എത്ര കയറി പോകണം എന്തോ ഒന്നും അറിയില്ല. ഇതും തന്നെ ബുദ്ധിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പല ഘട്ടങ്ങളായിട്ട് പണി തീർത്തിട്ടുള്ള ഒരു കീവാണ്. അതുപോലെ തന്നെ 10-29 ഗുഹകളുണ്ട്, 29 കീവുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണണം. എല്ലാ കീവിനെ കുറിച്ച് പൂർണ്ണമായിട്ടൊന്നും എനിക്കറിയില്ലെങ്കിലും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പഠിച്ചു വരുന്നു അല്ലേ.
അതെ.
ഇതൊക്കെ ഇപ്പോൾ ഇവരെന്തൊരു ഓഫീസും കാര്യമൊക്കെ ആക്കി മാറ്റിയില്ലേ. ഏതാണ്ട് നമ്മൾ കണ്ട ഇവിടുന്ന് ഇങ്ങനെയാണ് പോകുന്നത്. ഇത്രയും ഏരിയ ഉണ്ട്. ഈ താഴെ കാണുന്ന താഴെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു നദിയാണ്, വലിയൊരു നദിയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ വെള്ളമല്ല അതിന്. അവിടെ ഒരു ബ്രിഡ്ജുണ്ട്, അതുപോലെ ഇവിടെ താഴത്തൊരു ബ്രിഡ്ജുണ്ട്. മലച്ചെരിവ് കുന്നുകളൊക്കെ കണ്ട എല്ലാം ഉണങ്ങി കിടക്കുവാണ്. ഒന്നും വെള്ളമില്ലാത്തതുകൊണ്ടേ നമ്മൾ തന്നെ ഉണങ്ങണം. ഞങ്ങൾ ഏത് മല കയറുവാണെങ്കിൽ നട്ടുച്ചയ്ക്കായിരിക്കും. ഇത് 2 മണിക്കാണ് കയറണം കേട്ടോ. 2 മണിക്കാണ് ഞങ്ങൾ ആ
ഒരട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഇതേപോലെ കയറും.
ഈ ടൈം ആയിക്കാറല്ലേ.
ഈ ടൈം കയറും.
അതെ അതെ. ഇപ്പം നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഓരോ കീവ് ഓരോ ഗുഹകളും കാണാൻ വേണ്ടി നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് കേട്ടോ. ഇത് സംഭവമാണേ, ഇതെല്ലാവർക്കും പറ്റുക, എല്ലാവരും ഒന്ന് വന്ന് കാണണ്ടല്ലേ. ഒരു സൂപ്പർ സ്ഥലമാണ്.
മഴക്കാലത്ത് അടിപൊളിയായിരിക്കും.
ഓ തീർച്ചയായും തീർച്ചയായും.
ഫുള്ള് പച്ചപ്പ് അതിൻ്റെ ഉള്ളിൽ ഇല്ലേ,
ഇത് എവിടേക്ക് ഇറങ്ങി പോകുന്നത്?
നല്ല വഴിയുണ്ടല്ലോ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വഴിയാണ്. ഓ
എനിക്ക് വണ്ടി പോകാനൊക്കെ
ഓ ഇതാണ് ഇതാണ് ഒന്നില്ലേ, കീ നമ്പർ 1 ആണ്. എന്താ കീ നമ്പർ 1. ഒരുപാട് വർക്കുകളാണ് കുജി ഇഷ്ടം പോലെ. ഇതിൻ്റെ പില്ലറിലൊക്കെ ബുദ്ധൻ്റെ ഒരു എന്താ പറയുക, ബുദ്ധൻ്റെ ജീവിതമാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. ബുദ്ധൻ്റെ ചെറുപ്പകാലമൊക്കെ ഉണ്ട് തോന്നുന്നു, അങ്ങനെയൊക്കെ കാണുന്നുണ്ടോ. ആ കുട്ടി, അമ്മ കുട്ടി, പിന്നെ ആന കാര്യങ്ങൾ, അങ്ങനെ വലിയ വലിയ പില്ലറുകളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഓ, നമ്മളതിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് കൊത്തുപണി വർക്ക് ഉണ്ട്. ഇതൊക്കെ ഈ പാറ കൊത്തിയിട്ട് എടുത്തതാണ്. ചിലപ്പോൾ ഊരിയിട്ട് അകത്തേക്ക് കയറുക. ഓൻ്റെ മക്കളെ, ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ ക്യാമറ കയറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ക്യാമറ കയറ്റാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അതിനുള്ളിൽ എത്രങ്ങാനും വർക്ക് ചെയ്തിട്ടുള്ളത്, ഫില്ലർമലൊക്കെ ഉള്ള വർക്കുകൾ, അതുപോലെ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള അത്തരത്തിലുള്ളൊരു ഗുഹയായിരുന്നു ഗുഹ 1 എന്ന് പറയുന്നത്.
പെയിന്റിങ് കാര്യങ്ങളൊക്കെ
ഇനി രണ്ടാമത്തേലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ ഒരു 10-29 നമുക്ക് കയറാനുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടൊരു ഒഴിഞ്ഞ സ്പേസ് കുത്തിച്ചിട്ട് ഒരു ചെറിയൊരു ഒഴിഞ്ഞ സ്പേസ്.
ഇതാടായിട്ടില്ലേ?
ഇത് അതായത് എത്രയോ പഴക്കം ചെന്നത്, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെയും തന്നെ ഇത് ടീം 2 ആണ്. ഇവിടെയും തന്നെ നമുക്ക് ക്യാമറ അലോഡല്ല. കയറിയിട്ട് പറഞ്ഞു തരാം കേട്ടോ, കയറിയിട്ട് പറഞ്ഞു തരാം. ഓ, രണ്ടിൻ്റെ ഉള്ളിൽ കയറി. രണ്ടിൻ്റെ ഉള്ളിൽ അസാധ്യം, അടിപൊളി പെയിൻറ്റിങ് കാര്യങ്ങൾ.
അതെ,
പക്ഷേങ്കിൽ ക്യാമറ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളെന്ത് ഇത്രയും ദൂരം പോയി ഞങ്ങളെപ്പോലെ ഇവിടെ ഇരുന്നാട് മൊബൈലിൽ കണ്ടാൽ പോലെ ഓരോ കാഴ്ചകൾ. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ അതിൻ്റെ ഉള്ളിലുള്ളത്, നമുക്ക് ക്യാമറ അലൗഡ് ഇല്ലാതെ. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് വന്ന് നമ്മളുടെ ഈ കണ്ണുകൊണ്ട് തന്നെ കാണണം.
നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണണ്ടേ?
അപ്പോൾ അതാ പറഞ്ഞത്.
അതെ,
അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്കത് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിഞ്ഞില്ല. പറയുമ്പോൾ എനിക്ക് ക്യാമറ ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വരെ ഫീസ് കൊടുത്താ.
നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ ഉള്ളിലത്തെ ചിത്രങ്ങൾ എങ്ങനെയാണ്, ഏത് കോലത്തിലാണ്.
അതെ, എങ്ങനെയാണെന്ന് ആണ്. ഓക്കെ, നമുക്ക് ഇതിനകത്തേക്കാണ് കയറാൻ പോകുന്നത്. ക്യാമറ അലോഡ് ഉണ്ടാവില്ല, ഓഫാക്കാം. സംഭവം 3 എവിടെ അറിയില്ല, ഞങ്ങളിപ്പോൾ കയറിയത് 4ക്കാണ്.
നാലിലാണ്.
പക്ഷേ എങ്കിൽ അസാധ്യം. ഇത് ആ സീലിംഗുമ്മ കണ്ടില്ലേ, ആ പാറ കൊത്തി എടുത്തിട്ട് ബാക്കി അവിടെ ഒരു കുറച്ച് ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ബാക്കിയവിടെ വെച്ചിട്ടുണ്ട്.
അത് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഫിനിഷിങ് മനസ്സിലാവും. പിന്നെ ബുദ്ധൻ്റെ എല്ലാത്തിൻ്റെ ഒരു ചൈത്യത്തിൻ്റെ ഉള്ളിൽ എല്ലാത്തിനും ഹാളാണ്. ഹാളിൽ ഒരുപാട് ഫില്ലേഴ്സാണ്. ഫില്ലറിലൊക്കെ ഒരുപാട് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് പെയിൻറ്റിങ് കാര്യമൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരുപാട് അറകളുണ്ട്. ഇപ്പം നമ്മൾ അതിന് മുമ്പ് പോയിരുന്ന ബജാ ക്യൂസിലും കാർല ക്യൂസിലും കണ്ട പോലെ തന്നെ ഒരുപാട് അറകളുണ്ട്.
അറകൾ.
ആ അറകളിലൊക്കെ അന്നത്തെ കാലത്ത് താമസം കാര്യമൊക്കെ അങ്ങനെ ആയിരിക്കാം. ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു ഇതിൻ്റെ പണി കഴിഞ്ഞത്. ഇനി എത്രാമത്തെയാണ് ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് എത്രാമത്തെയാണെന്നുള്ളത് നോക്കണം. ഇതിനകത്തും കയറി, ഇതിനകത്ത് കയറിയപ്പോൾ ഇത് ഫുള്ളായിട്ട് പണി തീരാത്ത, പണി തുടങ്ങി വെച്ച് അവസാനിപ്പിക്കാത്ത അത്തരത്തിലുള്ള ഒന്നായിരുന്നു. പക്ഷേ ഇത് 3 ഇപ്പോഴും കിട്ടിയില്ല. നമ്മൾ 6ആയല്ലോ. ഇനി താഴത്താവും അത്, ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടാവും. നമ്മൾ 6ആണ് ഇനി കയറാൻ പോകുന്നത്. 6ലേക്ക് പോയേക്കാം. ഞങ്ങളങ്ങനെ 1 2 3 4 5 6 7 8 9 ഇത് 10ാമത്തെ കയറാൻ വേണ്ടി പോവാണ്. പക്ഷേ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇതിനകത്തൊക്കെ ധാരാളം വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ വർക്കുകളാണ്. ഇതിന് നമ്മൾ ഈ 8ാമത്തെ കയറിയപ്പോൾ അതിനകത്ത് പെയിൻറ്റിങ് കാര്യങ്ങളുണ്ട്. 9ാമത്തെ പെയിൻറ്റിങ് കാര്യമൊക്കെ ഉണ്ടല്ലേ.
അതെ,
അങ്ങനെ ഓരോന്നിലും ബുദ്ധൻ ഇരിക്കുന്ന സ്റ്റൈല് ഒന്നാണെങ്കിലും പക്ഷേ ബാക്കിലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യമൊക്കെ കൊത്തിയിട്ടുള്ളതൊക്കെ വേറെ ടൈപ്പായിട്ടാണല്ലേ.
വേറെ
അതായത് അദ്ദേഹം ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനൊക്കെ കല്ലിലാണല്ലോ, ഒക്കെ ഈ ഒരു പാറ കൊത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഗൈസ്.
പഴയ രൂപത്തിലാണ് നിൽക്കണല്ലേ, കൈ കൊണ്ടും
ആ അതെ, ചിലതിൻ്റെയൊക്കെ കൈ ഒടിഞ്ഞു പോയിട്ടുണ്ട്.
കൈ
എന്നാലും കണ്ടാ, നമ്മൾ അവിടെ നിന്നാണ് വരുന്നത്. ഇനി നമുക്ക് അത്രയും അവിടെ വരെ പോകണം, പകുതി ആയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് സെൻട്രലെത്തിയാണ്ടാ. നമ്മൾ ഫസ്റ്റ് വന്നത് അവിടെ നിന്ന്, ഇനി നമ്മൾ പോകേണ്ടതായിട്ട് നമ്മൾ കയറാൻ പോകുന്ന 19. പക്ഷേ ഇവിടെ എന്തൊക്കെയോ ഒരു വർക്കും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. എന്താ 19-ന്റെ അകത്ത് കയറി. ഞാൻ ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് വന്നതിൽ ഒരുപാട് നേരം നിന്നത് അതിനകത്താണ്.
അതെ,
അതായത് അതിനകത്ത് കാണാനുണ്ട്,
ഒരുപാട്
ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതാ പറഞ്ഞത്, ഇതിൻ്റെ ഓരോന്നിനകത്തും ഓരോ പോലെയാണ്. നമ്മൾക്കത് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാനൊന്നും പറ്റില്ല, അവിടെ നിയന്ത്രണമുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് വീഡിയോ പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ കാണിക്കാൻ തന്നെ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾക്കത് അവിടെ വരെയും കൂടി ഉള്ളൂ. ഇതിപ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഗുഹകൾക്കും ഒരു ചൈത്യമുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു ഹാള്, പ്രാർത്ഥന ഹാള്, അല്ലെങ്കിൽ അവരുടെ ഒരു മീറ്റിംഗ് ഹാള് പോലെ പ്രാർത്ഥന ഹാൾ തന്നെ. അതിന് നടുക്കായിട്ട് ബുദ്ധനുണ്ട്. അതിലൊരുപാട് അറകളുണ്ട്. അത് ബുദ്ധൻ നടുക്ക് ചുറ്റിനും അറകളാണ്. അത് ഓരോ ഇതിനകത്തും ഓരോ ഡിസൈനിലാണ് ബുദ്ധനുള്ളത്. ബുദ്ധൻ ഒരേ രൂപമാണ്, പക്ഷേ ബുദ്ധൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യമൊക്കെ വേറെ വേറെ ഡിസൈനാണ്. സീലിംഗ് വർക്ക് പെയിൻറ്റിങ് ഉണ്ട്, ചുമരുകളിൽ പെയിൻറ്റിങ് ഉണ്ട്.
പെയിൻറ്റിങ് ഉണ്ട്.
അത്തരത്തിലൊരുപാട് വർക്കുകളുണ്ട് ഇവിടെ. അതൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് അത്ഭുതമാണ്.
അതെ, ബുദ്ധന് പല രൂപത്തിൽ നിൽക്കണേക്കില്ലേ?
ആ അതെ, ആ അങ്ങനെ നിൽക്കുന്നുണ്ട്.
ആദ്യം ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ഒരുപാട് മുദ്രകളിൽ മാറ്റി നിൽക്കുന്നുണ്ട്.
ഒരുപാട് അതെ മാറ്റം വരും. പല കൊത്തി ഉണ്ടാക്കിയ ശില്പം.
ഓ എൻ്റെ മക്കളെ, ഈ പാറ എങ്ങനെ കൊത്തി കൊത്തി ഉണ്ടാക്കിയതാണല്ലോ ആ ചങ്ങായിമാർ. ഞാനതാ അറിയിക്കണത്. 26 ലാസ്റ്റിലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ ഇതൊന്നും.
നമ്മളിപ്പോൾ അപ്പുറത്തല്ലേ പോകുക? നമ്മൾ
ഓ ഞങ്ങൾ വരുന്നത് ആ തലക്കെന്നാണ്. ഇതാണ് 29 വരെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ 9ഒക്കെ എവിടെ ഇപ്പോൾ?
ഒമ്പത് അങ്ങോട്ടാണല്ലോ.
അതിലെയോ ഉണ്ടാവാം. ഏതായാലും ഇതിനകത്ത് ബുദ്ധൻ്റെ വലിയൊരു ശില കൊത്തി വെച്ചിട്ടുണ്ട് കിടക്കുന്ന പോലെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ചൈത്യത്തിനുള്ളിലുള്ള കാഴ്ചകളും അവിടുത്തെ വർക്കുകളൊക്കെ വളരെ വ്യത്യസ്തമാണ്. എന്താ പറയുക, ഗംഭീരം, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
രക്ഷയില്ല കേട്ടോ.
ഇനി നമ്മൾ ഇതുവഴി തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് എവിടെ ബാക്കി 29ഒക്കെ, അല്ലേ? ആ 29 എണ്ണം ഉണ്ട് നല്ല പറഞ്ഞ്. അത് നമ്മൾക്ക് എവിടെ അറിയുന്നില്ല. പോയി നോക്കാം, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കാണാം. അല്ലേ?
അതെ,
ഈ നദി കണ്ടോ, ഇതങ്ങനെ നദി അതിലങ്ങനെ ഈ രണ്ട് പാറയുടെ ഇടയിലൂടെ ഇങ്ങനെ ഇവിടെ ഒരു you turn ആണ്. You turn എടുത്ത് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഓ എന്തൊക്കെയായാലും ഔറംഗാബാദ് മുംബൈയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ വരുന്ന ആളുകളാണെങ്കിൽ, പൂനെയിലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ഇവിടേക്കൊന്ന് വരിക. ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ മുംബൈയിൽ നിന്ന് 100-300 കിലോമീറ്റർ അകലേക്കാണ് തോന്നുന്നത് മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല. അത്രയധികം നിങ്ങൾക്ക് കാണാനുണ്ട്. എന്താണ് അതാ ഈ ഗുഹകളുടെ ഒക്കെ ഒരു കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൈഡിനെയൊക്കെ എടുക്കാം കേട്ടോ. ഹിന്ദിയൊക്കെ അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ അത് അല്ലേ ഗൈഡിനെയൊക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ ബുക്കും കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. നിങ്ങൾക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ ഐഡിയ കിട്ടും. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഗുഹകളാണല്ലോ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് ഞങ്ങൾ കണ്ടതാണ്. പക്ഷേങ്കിൽ അസാധ്യമാണ് വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാവുന്നതിനും അപ്പുറത്താണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതെന്താ വെച്ചാൽ ഒരു ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. വർഷം കുറേ ആയില്ലേ, ചെറിയ ചെറിയ ഡാമേജൊക്കെ വരുമ്പോൾ ഒന്ന് മോഡിഫൈ ചെയ്യും. ഏതായാലും ഞങ്ങൾ ഇനി അങ്ങോട്ടും അങ്ങോട്ടും താഴ്ത്തിക്കാൻ തോന്നുന്നു, പോയി നോക്കട്ടെ, ബാക്കി പറഞ്ഞു തരാം. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പാലത്തുമ്പടെ അക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അവിടെ നിന്നാണ് വരുന്നത് അല്ലേ. ഓ, ഇരുമ്പ് അതുപോലെ തന്നെ മരം കൊണ്ട് ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പാലമാണ്. കണ്ടങ്ങൾ കുറച്ച് വെള്ളം കൂടി നദിയിലുണ്ടെങ്കിൽ കാണാൻ ഇതിനേക്കാൾ മനോഹരമായിരുന്നു അല്ലേ.
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ വന്നപ്പോഴേക്ക് തണൽ ഇങ്ങോട്ടായി. പക്ഷേങ്കിൽ ഈ അജന്ത കേവ് നിർബന്ധമായിട്ടും വരേണ്ട അല്ലേ ഒരു സ്ഥലം തന്നെയാണ്.
അതെ
ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. പിന്നെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ നമ്മൾക്ക് ഫസ്റ്റ് കയറുമ്പോൾ പാർക്കിംഗ് ഫീസ് 50, അത് കഴിഞ്ഞിട്ട് ഓരോ 15 റുപ്യാണ്, 30, 80 റുപ്യയുടെ തുടക്കത്തിൽ കൊടുക്കണം.
അതെ.
80 കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിന് അങ്ങോട്ട് AC ആണെങ്കിൽ 30, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോൺ AC ആണെങ്കിൽ 25. അവിടെ എത്തിയിട്ട് ടിക്കറ്റ് ഉണ്ട്, അത് ഒരാൾക്ക് 25 റുപ്യ, അങ്ങനെ 50 റുപ്യ. പിന്നെ ക്യാമറക്ക് 25 റുപ്യ.
ക്യാമറക്ക് എത്ര
അങ്ങനെ അല്ല, അവിടെ 40 റുപ്യാണ് ടിക്കറ്റ്. ആ ടിക്കറ്റ് എവിടെ?
അല്ലേ?
ഓ ഗൈസ്, 40 റുപ്യ കേട്ടോ ടിക്കറ്റ്, ഒരാൾക്ക് 40 റുപ്യ. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് ഒരു ഇപ്പോൾ ഏകദേശം എത്ര റുപ്യ പോയി? 8 8 16, 16 30 50, 16 60 50 110, ഇപ്പോൾ 160 180, ഓ 100-200 റുപ്യേനടുത്ത് നമുക്ക് ചിലവാണ്.
അതെ,
പക്ഷേങ്കിൽ കാണാനുണ്ട്, അത്യാവശ്യം കാണാനുണ്ട്. നല്ല സേഫായിട്ടുള്ള പാർക്കിങ് കാര്യങ്ങളൊക്കെ അല്ലേ.
കാണാൻ കാണാനുണ്ട്.
ഇത് ഒരാൾക്ക് ഇതെന്ന് നമ്മൾ പാർക്കിംഗ് ഫീസ് വെച്ച് ബാക്കി എല്ലാവർക്കും ഓരോരുത്തർക്കും ഈ പൈസ വരുന്നതാണ്. അപ്പം ഞങ്ങൾ നമ്മുടെ രാവിലത്തെ മുട്ട റോസ്റ്റ്, ഓരോ മുട്ട നമുക്കിപ്പോൾ കഴിക്കാനുണ്ടാവും. ആ മുട്ട റോസ്റ്റും കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
അതെ
എന്നാൽ നോക്കുവോ, ഈ ഒരു വീഡിയോ നമുക്ക് കൂടെ ജോയിൻ ചെയ്യാം.
അതെ അതെ
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ.
Okay, By.
okay.